ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും WAZEERYA VLOG-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ടെറസിലെ കുറച്ച് പഴച്ചെടികളെ പറ്റിയാണ്. ഈ ബുഷ് ഓറഞ്ച്, അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ, പിന്നെ എഴുന്തപ്പഴം, അതായത് ബേറാപ്പിൾ ബേറാപ്പിൾ അങ്ങനെ കുറച്ച് പഴച്ചെടികളെ പറ്റിയ ടെറസിൽ പോട്ടിൽ ഉണ്ടാക്കിയ കുറച്ച് പഴച്ചെടികളാണ്. അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ ടെറസിലെ ഈ സീഡ്ലെസ് ലെമൺ. ഇപ്പോൾ ഇതിന്മേൽ ഇഷ്ടം പോലെ കായ ഇപ്പോൾ കായ കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത് പൂത്ത് ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ബ്രൗൺ ചെയ്ത് ഇങ്ങനെയൊക്കെ ഇപ്പം ഉണ്ടായി വരുന്നുള്ളൂ. ഇപ്പോൾ കായ് ഇങ്ങനെ നല്ല ഇഷ്ടം പോലെ കായ ഉണ്ട് അതിന്മേൽ. അപ്പോൾ കായ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിട്ട് വരും. പല ഇതായിട്ട് പൂവിടുന്നുണ്ട്, കുറച്ച് വലുതായതുണ്ട്. വലിയ കായൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കായ എങ്ങനെ ഇനിയിപ്പോൾ ബാലൻസ് ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ കായ ഉണ്ടായി. അപ്പോൾ നല്ലൊരു ചെടിയാണിത്, പെട്ടെന്ന് കായ്ക്കും. ഇതാണ് അതിപ്പോൾ വലുതായി, ഇത് ലാസ്റ്റുള്ള ഒന്നാണ്. ബാക്കിയൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇത് നമ്മളെ എളുന്തപ്പഴം എളുന്തപ്പഴം ടെറസിൽ ഇപ്പോൾ ഒരു കവറിൽ വെച്ചതാണ്, ഗ്രോ ബാഗിലാണ്. ഇപ്പോൾ മൂപ്പര് നല്ലോണം പൂവൊക്കെ ഇട്ടിക്ക് ഇട്ട് ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇത് ഞാൻ ചെറിയ തൈ നൂറ്റമ്പത് രൂപയൊക്കെ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പിന്നെ ഈ കവറൊക്കെ മാറ്റി കൊടുത്ത് ഗ്രോ ബാഗൊക്കെ മാറ്റി കൊടുത്തപ്പോൾ നല്ല ഉഷാറായിട്ട് ഇനിയിപ്പോൾ നല്ല ഇഷ്ടം പോലെ പൂവൊക്കെ ഇട്ടിക്ക്. ഈ നമ്മൾ വലിയ തൈയൊന്നും അഞ്ഞൂറ് രൂപക്കൊന്നും വാങ്ങാണ്ടിരിക്കുക, ചെറിയ തൈ നൂറ്റമ്പത് നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ അങ്ങനത്തെ തൈ വാങ്ങിയാൽ മതി. എങ്ങനെയായാലും ഒരു കൊല്ലം കൊണ്ട് നമുക്ക് കായ് പിടിച്ചിട്ടു. പിന്നെ അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഫംഗസ് വരും. ആ ഫംഗസ് വരുന്നതിൽ നമ്മൾ വേഗം മുറിച്ച് ഒഴിവാക്കിയാൽ അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നന വേണം. ടെറസിലൊക്കെ ആകുമ്പോൾ ഗ്രോ ബാഗിലാകുമ്പോൾ നല്ലോണം നനച്ച് കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയോ കോഴിവളമൊക്കെ കുറേശ്ശൊക്കെ ഇട്ട് കൊടുത്താൽ ഇപ്പം ഇവരൊക്കെ ചെറുതായിട്ട് മിടുക ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, കായ്കൾ വരുന്നുണ്ട്. നല്ല നന വേണം, അതാണ് മെയിൻ പ്രശ്നം. വളമൊക്കെ എപ്പോഴെങ്കിലും മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ചാണകപ്പൊടിയോ കുറച്ചെല്ലാം പൊടി ഇതെല്ലാം കുറേശ്ശെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇഷ്ട അധികം വളർത്തേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ ഈ ഫംഗസ് വരാൻ നോക്കണം, അതെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് പെട്ടെന്നാണ് വരിക, പെട്ടെന്ന് വരുമ്പോഴേക്ക് ആ കൊമ്പ് ആകെ നശിച്ചു പോകും, അത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കായ് ഇപ്പോൾ ഒക്കെ വലുതായി വരുന്നുണ്ട്. ചെറിയ ഉണക്കൽ കായ് ഇപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട്. അത് നല്ല വലിപ്പം വെച്ചെന്നാൽ നല്ല കാണാൻ നല്ല രസമുണ്ടാകും. ഇപ്പം അത്രയൊന്നുമില്ല, ഇപ്പം നല്ലോണം ഇഷ്ടം പോലെ പൂവിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ നല്ലോണം പൂവ് കായ്കളൊക്കെ വരുന്നുണ്ട്. ഇനി അതങ്ങനെ അങ്ങോട്ട് വലുതായ ഒരു മാസം കഴിയുമ്പോഴേക്ക് നല്ല വലിപ്പം വെച്ച് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇഷ്ടം പോലെ കായ ഉണ്ടാകുന്ന നല്ല ഒരു പിന്നെ പഴമാണിത് വേറാപ്പിൾ. ഇത് രണ്ട് മൂന്ന് സൈസ് ഉണ്ട്. ഇത് ഗ്രീനാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു യെല്ലോ, നേരെ മൂത്ത് വരുമ്പോൾ യെല്ലോ കളർ വരുന്നുണ്ട്. ഇത് നമ്മളെ ബുഷ് ഓറഞ്ച് പറഞ്ഞ് കൊല കൊത്തി കായ്ക്കുന്ന ഒരു മരമാണ്. ഇതുപോലെ തന്നെ ഇതും ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ വെച്ച ചെടി. ഇഷ്ടം പോലെ കായ. ഇപ്പോൾ ഒരു ഇപ്പോൾ പറിച്ച് ഇപ്പോൾ കുറച്ച് പറിക്കാനായതുകൊണ്ട് എല്ലാ ഓൾ സീസൺ കായ ഉണ്ടാവും. നല്ല കായ്, കൊല കുത്തി കായ്ക്കുന്ന കണ്ടോ, കൊല കുത്തി കായ്ക്കുന്ന ഒരു തരം ബുഷ് ഓറഞ്ച്. അത് വെള്ളം കലക്കാനൊക്കെ നല്ല സാധനമാണ്, അടിപൊളിയാണ്. നമുക്കിപ്പം വെള്ളം കലക്കാൻ പുറത്തുനിന്ന് നാരങ്ങ വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ വേറാപ്പിൾ തന്നെയാണ്, വേറെ വേറാപ്പിളാണ്. കായ്കളൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുമ്പോൾ, വലുതായി വരുമ്പോൾ കാണാൻ രസമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.